തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ടമുഖങ്ങളിൽ മറക്കാനുള്ള നമ്മൾക്ക് ആഗ്രഹിക്കുക ഏതെങ്കിലും ഒരു ഡയറക്ടർ വന്നിട്ട് നമ്മളടു ഇതുപോലത്തെ ഒരു പാട്ട് ഒന്ന് ചെയ്തു തരുമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കാൻ ആഗ്രഹിക്കും അതുപോലത്തെ ഒരു എന്താ പറയാ ഒരു കാര്യം പറു ഹ് എ ബ്യൂട്ടിഫുൾ വോയിസ് ആരാണ് ഇതിന്റെ സംഗീത സംവിധായകൻ ഇത് വേണം മോളെ കാണാൻ ായിട്ടുള്ള ഒരു കമ്പോസർ ഫസ്റ്റ് ഫസ്റ്റ് ലെറ്റർ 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 പറഞ്ഞു മാത്രം എം ഇത് ഇത് ഏത് ഇയറിൽ ഇറങ്ങിയ പാട്ടാ തീ തീ കണ്ടുപിടിച്ചിട്ടില്ല വർഷം കഴിഞ്ഞിട്ടാ കണ്ടുപിടിച്ചു